പത്തനംതിട്ടയിൽ വാഹനാപകടത്തിൽ 4 മരണം. കൂടൽ മുറിഞ്ഞിക്കല്ലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പുലർച്ചെയുള്ള ദീർഘദൂര യാത്രകളിൽ വീടുകൾക്ക് സമീപത്ത് വെച്ചുണ്ടാകുന്ന അപകടങ്ങളിലൊന്നായി പത്തനംതിട്ടയിലെ അപകടം മാറി. 8 വർഷത്തെ പ്രണയത്തിന് ശേഷം വിവാഹം കഴിഞ്ഞ് അനുവിനെ കാനഡയിലേക്ക് സ്ഥിരമായി കൂടെ കൂട്ടാനുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ഭർത്താവ് നിഖിലും ഉറ്റ ബന്ധുക്കളും അപകടത്തിൽപ്പെടുന്നത്. കാനഡയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് മകനെയും മരുമകനെയും കാത്തിരുന്ന വീട്ടുകാർ കേൾക്കുന്നത് മരണവാർത്തയാണ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ സ്ഥിരം അപകട മേഖലയിൽ വീട്ടിൽ നിന്നും വെറും 7 കിലോമീറ്റർ അകലെ വെച്ചാണ് അപകടമുണ്ടാകുന്നത്. മുറിഞ്ഞിക്കല്ല് ജംഗ്ഷന് സമീപത്തുള്ള ഗുരുമന്ദിരത്തിന് മുന്നിൽ വെച്ചുണ്ടായ അപകടത്തിൽ മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ച് മടങ്ങിയെത്തിയ നവദമ്പതികൾ അടക്കമുള്ളവരാണ് മരിച്ചത്. മല്ലശ്ശേരി സ്വദേശികളായിട്ടുള്ള മത്തായി ഈപ്പൻ, അനു നിഖിൽ, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചിരുന്നത്. കാനഡയിൽ ജോലി ചെയ്തിരുന്ന നിഖിൽ ഭാര്യ അനുവിനെ ഒപ്പം കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് അപകടം നടക്കുന്നത്. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ദമ്പതികളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിനിടയിലുണ്ടായ അപകടത്തിൽ അനുവിന്റെയും പിതാവ് ബിജുവിന്റെയും നിഖിലിന്റെയും പിതാവ് മത്തായി ഈപ്പനും അടക്കമുള്ളവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അനുവിനെ ഒഴികെ ബാക്കിയുള്ളവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. അനുവിനെ നാട്ടുകാർ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് അനുവിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. ആന്ധ്ര സ്വദേശികളായിട്ടുള്ള തീർത്ഥാടകരുടെ ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ മല്ലശ്ശേരി സ്വദേശികൾ സഞ്ചരിച്ച മാരുതി സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്നിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് കാർ യാത്രക്കാരെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന 3 പേർ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചിരുന്നു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് അപകടം നടക്കുന്നത്. നാട്ടുകാർ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ നിലയിലാണ് ഉണ്ടായിരുന്നത്. അപകട കാരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട SP സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. മരിച്ച 3 പേരുടെ മൃതദേഹവും കോന്നി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ സ്ഥിരം അപകട മേഖലയാണെന്നാണ് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. വാഹനത്തിന്റെ അമിത സ്പീഡും ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുമായിരിക്കാം അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത്. പത്തനംതിട്ടയിലാണ് ഈ ഒരു സംഭവം നടന്നത്. കുഴിഞ്ഞിമുറിക്കല്ലിൽ പലതവണയാണ് ഇത്തരം അപകടങ്ങൾ നടന്നിട്ടുള്ളത്. അതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് വീണ്ടും ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. മരിച്ച 3 പേരുടെ മൃതദേഹം കോന്നി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ സ്ഥിരം അപകട മേഖലയാണെന്നാണ് ദൃക്സാക്ഷികളും നാട്ടുകാരും പറയുന്നത്.